അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ്, കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് അവസാനിപ്പിച്ച് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളുടെ കരച്ചിലൂടെയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തതും അനുമോളുടെ സൂര്യ നമസ്കാരത്തിലൂടെയാണ്. അപ്പോൾ അനീഷും അനുമോളും തമ്മിലുള്ളൊരു കോൺവെർസേഷനാണ് അവിടെ ആദ്യമായിട്ട് നടക്കുന്നത്. അപ്പോൾ അനീഷ് അനുമോളുടെ അടുത്ത് ചോദിക്കുകയാണ്, ഇങ്ങനെയൊക്കെ എല്ലാവരുടെ അടുത്തും മിണ്ടാതൊന്നും ഇരിക്കല്ലേ, ഡിപ്രഷൻ അടിച്ചു പോകുന്നൊക്കെ ഉള്ള കാര്യങ്ങൾ അനീഷ് പറയുകയാണ്. അപ്പം അനുമോൾ പറയുകയാണ്, ഞാൻ ഇവിടെ എനിക്ക് എന്നെ ചേർത്ത് പിടിക്കാൻ ആരുമില്ല, അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കിരിക്കും, ഞാൻ ഒറ്റയ്ക്കാണ്, അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനുമോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെളിയിൽ അനുമോളെ സപ്പോർട്ട് ചെയ്യാനും അങ്ങനെ ചേർത്ത് പിടിക്കാനും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ആരും ഇല്ല എന്നുള്ള രീതിയിലാണ് അനുമോൾ പറയുന്നത്. ആക്ച്വലി അനുമോൾ ഇപ്പം അനീഷ് ഈ ഒരു കോംബോ പിടിച്ചേക്കുന്നതിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അനുമോളുടെ ഒരു ഫോളോവേഴ്സ് അല്ലെങ്കിൽ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരായിരുന്നു അനീഷിനെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഈ ഒരു കോംബോ വന്നതുകൊണ്ട് തന്നെ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുടെ ഒരു വോട്ടും കാര്യങ്ങളും ഒക്കെ കിട്ടുമെങ്കിലും അനീഷിൻ്റെ ഒരു ഗെയിമിനെ നല്ല രീതിക്ക് ബാധിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ജിസേൽ ആര്യൻ്റെ ഒരു കോംബോയിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ജിസേൽ പോയതിന് ശേഷം ആര്യന് ആ ഒരു വീക്കിലുണ്ടായിരുന്ന നല്ലൊരു രീതിയിലുള്ള ഒരു ഇൻക്രിമെൻറ്റും കാര്യങ്ങളുണ്ട്. പക്ഷേ ഇപ്പം ഈ ഒരു കോംബോ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ അനീഷ് ചേട്ടൻ്റെ ഗെയിം നല്ല രീതിക്ക് താന്ന് വന്നിട്ടുണ്ട്. അപ്പം പക്ഷേ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെയും കൂടെ എന്താ വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണോ ഇനി ജെന്യൂൻ ആണോ സംഭവം എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ എന്തായാലും നല്ല രീതിക്ക് അനീഷിൻ്റെ ഗെയിമിനെ ഈ ഒരു സ്ട്രാറ്റജി ബാധിച്ചിട്ടുണ്ട്. പക്ഷെ അനുമോളുടെ PRs, അനുമോളുടെ ടീമിൽ കുറേ പേര് അനീഷിനെതിരെ കുറേ നെഗറ്റീവ് ഉണ്ടായിരുന്നൊക്കെ ഇപ്പം നിർത്തിയിട്ടുണ്ട്. ആ ഒരു നെഗറ്റീവ്സ് കുറയ്ക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഗെയിമിനെ നല്ല രീതിക്ക് ബാധിച്ചിട്ടുമുണ്ട് കേട്ടോ. അങ്ങനെ അനുമോൾക്ക് ഒരു ഗ്ലാസ് പാല് നമ്മുടെ നെവിൻ കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോഴത്തേക്ക് അനീഷ് പറയാണ്, കണ്ടോ നിങ്ങൾ നേരത്തെ പിണങ്ങിയിരുന്ന മനുഷ്യരല്ലേ, ഇപ്പൊ ഫ്രണ്ട്സ് ആയില്ലേ, ഇൻഡയറക്ട്ലി പുള്ളിക്കാരൻ നൂറേനെയും ആദിലേനെയും ആയിട്ട് ഫ്രണ്ട് ആകൂ എന്നുള്ള രീതിയിൽ പറഞ്ഞതാണ്. അപ്പോൾ അനീഷിനാണെങ്കിൽ ഇപ്പോൾ നൂറ, ആദില ആൻഡ് അനുമോൾ തമ്മിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് വേണം കേട്ടോ. അപ്പോൾ അങ്ങനെ കിച്ചണിൽ അടുത്ത ഒരു സീൻ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കിച്ചണിലാണ് നൂറയും അനീഷും പിന്നെ നമ്മുടെ നൂറയും അനീഷും മറ്റേ അനുമോളും ഈ ഒരു മൂന്ന് പേരും കൂടെ നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ അനീഷ് അതിനകത്ത് ഇങ്ങനെ തമാശകളൊക്കെ പറഞ്ഞ് ഇവര് ഇങ്ങനെ എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം അനുമോൾ സംസാരിച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് നൂറ അങ്ങനെ പറഞ്ഞ് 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 ലാസ്റ്റ് ഇതൊരു അടിയിലേക്ക് എത്തും എന്ന് മനസ്സിലായപ്പോഴത്തേക്ക് അനീഷ് പറയുന്നുണ്ട്, ആ ഓക്കെ, അനീഷ് പിന്നെ പെട്ടെന്ന് കോൺവെർസേഷൻ അവിടെ അവസാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോള് പറയുന്നുണ്ട്, അങ്ങനെ സംസാരിച്ചു തുടങ്ങിയപ്പോഴത്തേക്ക് നൂറ പറയണ, എന്തായാലും വാ തുറന്നല്ലോ, എന്തായാലും സംസാരിച്ച് തുടങ്ങിയല്ലോ എന്ന് പറഞ്ഞപ്പോൾ അനുമോള് പറയുന്നത്, ആ എങ്കിലല്ലേ PR-ന് അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോസ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അത് നല്ല അടിയിലേക്ക് പോകുമെന്ന് മനസ്സിലായപ്പം അനീഷ് നൈസായിട്ട് തന്നെ സംഭവം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മണി ടാസ്ക്കാണ് വരുന്നത്. മണി ടാസ്കിലേക്ക് ആദ്യം തന്നെ നമ്മുടെ നെവിൻ ചാടിയോടി വരുന്നുണ്ട്. പക്ഷേ നെവിൻ്റെ അടുത്ത് പറയും ഇതിൽ പങ്കെടുക്കാൻ പറ്റത്തില്ലെന്ന്. അങ്ങനെ നെവിന് ഭയങ്കര വിഷമമായിട്ട് നെവിൻ തിരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അക്ബറും ആദിലയും അനുമോളുമാണ് മണി ടാസ്കിലേക്ക് അവർ കൈപൊക്കി മുന്നോട്ട് വന്നു. അങ്ങനെ അവർ ഫസ്റ്റ് പ്ലാൻ ചെയ്യുക, അവർക്ക് പ്ലാൻ ചെയ്യാനായിട്ടൊരു 1 hour ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പ്ലാൻ ചെയ്ത് അവരെ ഏറ്റവും മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ അവരുടെ പ്ലാനിങ്ങിലുണ്ടായ ഒരു മിസ്റ്റേക്കാണ്. കാരണം ഇപ്പോൾ നമ്മുടെ കാറിനകത്ത് തന്നെ പല പല സ്ഥലങ്ങളുണ്ട്. അപ്പം നമ്മുടെ സീറ്റോ അല്ലെങ്കിൽ ആ ഫ്രണ്ട് ഭാഗം ഫുള്ളായിട്ട് നോക്കോ അങ്ങനെയല്ലായിരുന്നു. അപ്പം അക്ബറിനാണെങ്കിൽ ആക്ച്വലി കാറിനെ കുറിച്ച് കൂടുതൽ അറിയാവുന്നതാണ്. ഇങ്ങനെ ഇങ്ങനെ ഓപ്പണിങ്സ് ഉണ്ട്, ഇങ്ങനെ അതുണ്ടെന്നൊക്കെ പുള്ളിക്ക് പറഞ്ഞു കൊടുക്കാം. പക്ഷെ പുള്ളി അതൊന്നും പറഞ്ഞില്ല. പുള്ളി ഇവർ പ്ലാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ബാക്ക് പോർഷൻ അക്ബർ നോക്കാം, മിഡിൽ പോർഷൻ അതിൽ നോക്കട്ടെ, ഫ്രണ്ട് പോർഷൻ നമ്മുടെ അനുമോള് നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അതിനകത്ത് ഒരു മിനിറ്റിനുള്ളിൽ തന്നെ അവരെ അകത്ത് കയറുകയും വേണം. അപ്പോൾ അങ്ങനെ ഒരു മിനിറ്റിനുള്ളിൽ തന്നെ അകത്ത് കയറുകയും വേണം. പക്ഷേ 45 മിനിറ്റ് കൊണ്ട് ഇവർ കംപ്ലീറ്റ് ചെയ്തിട്ട് വരികയുണ്ടായി കേട്ടോ. അപ്പോൾ പക്ഷേ ഇവർ പ്ലാൻ ചെയ്ത് പോയതിൻ്റെ ഒരു വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ 2,20,000 രൂപ ഇവർക്ക് കിട്ടി. അപ്പോൾ ഇവർ വിചാരിച്ചത് എത്ര കിട്ടിയാലും മൂന്നായിട്ട് സെയിം സെയിം ആയിട്ട് ഡിവൈഡ് ചെയ്യാം എന്നാണ്. പക്ഷെ അത് ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്ത് വാരിക്കൊണ്ട് വന്നത് നമ്മുടെ അനുമോളാണ് കേട്ടോ. അപ്പോൾ 45 മിനിറ്റ്സ് കൊണ്ടാണ് ഇവർ കൊണ്ടുവന്നത്. പക്ഷെ അതിലെ തപ്പുന്നൊക്കെ ഉണ്ട്. അതിലൂടെ തൊട്ട് മുകളിൽ ഒരു 20,000 രൂപ ഇരിപ്പുണ്ട്. പുള്ളിക്കാരി അത് കാണുന്നൊന്നുമില്ല. പക്ഷെ അനുമോളത് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അനുമോള് 7 കെട്ട് 20,000 രൂപ വെച്ചിട്ടാണ് ഒരു കെട്ട്. അപ്പോൾ 7 കെട്ട് അനുമോള് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അക്ബർ 4 കെട്ടെടുത്തെന്ന് കള്ളം പറഞ്ഞു. ആക്ച്വലി അക്ബറിന്റെ കയ്യിൽ ആകെപ്പാടെ 3 കെട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ആദില ഒരു കെട്ട് മാത്രമാണ് എടുത്തത്. അങ്ങനെ അവർ ഓടി കയറി അങ്ങനെ ആ പൈസയും കൊണ്ട് വരികയാണ് കേട്ടോ. അങ്ങനെ ആ സംഭവം പൈസയൊക്കെ കൊണ്ടുവന്നു. അതിനുശേഷം നമ്മുടെ ഈ അനുമോൾക്കെതിരെ നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട്, അയ്യോ വീതം വെച്ചിട്ട് ഇങ്ങനെ ഒന്നും പറയുന്നില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ ആദിലയും നൂറയും കൂടെ ഇങ്ങനെ ബെഡിൽ വന്ന് കിടക്കുകയാണ്. ആ കിടക്കുന്ന സമയത്ത് ഇങ്ങനെ ഷാനവാസ് ഇങ്ങനെ നടന്നു, എന്താ വീതം വെക്കണമെന്ന് പറഞ്ഞും പോയി, പുള്ളിക്കാരിയാണെങ്കിൽ വീതം വെക്കണമെന്ന് പറഞ്ഞും പോയി, പക്ഷെ കൂടുതൽ എടുക്കേണ്ടി വരികയും ചെയ്തു, എടുക്കുകയും ചെയ്തു, നഷ്ടമായി പോയല്ലോ. അപ്പം നൂറ പറയുകയാണ്, അവർക്ക് അങ്ങനെ തന്നെ വേണം, കയ്യിലിരിപ്പ് കൊണ്ടാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പം ഇവർക്ക് എന്താണ് പൈസ, അവളെടുത്ത അനുമോളെടുത്ത പൈസയൊക്കെ വേണം, പക്ഷെ അനുമോളെ കാണാൻ പാടില്ല എന്നൊരു രീതിയിലാണ് എനിക്ക് തോന്നിയത്. നൂറ ആക്ച്വലി ഞാൻ നൂറേനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. യെസ് she is cunning ആണ്. അതുപോലെ തന്നെ നൂറേൻ്റെ ഒരു ആദ്യം കുറച്ചുകൂടെ ഒക്കെ അനുമോളുടെ അടുത്ത് സംസാരിക്കാനും അനുമോളുടെ ആ ഫ്രണ്ട്ഷിപ്പ് വീണ്ടെടുക്കാനൊക്കെ ഒക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ നൂറയുടെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ നൂറ ഒരു എഫേർട്ടും ഇടുന്നില്ല. നൂറ അവള് മിണ്ടിയാ മിണ്ടി, ഇല്ല ഇല്ല, അങ്ങനത്തെ ഒരു ആത്മാർത്ഥത. പിന്നെ അവിടെ ആർക്കും അങ്ങനെ ആത്മാർത്ഥതയോ അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആ ബിഗ് ബോസിലെ ആത്മാർത്ഥത കളിക്കാൻ ആ പോകുന്നതെന്നല്ല ഞാൻ പറഞ്ഞത്. ആക്ച്വലി പുള്ളിക്കാരി അങ്ങനെയാണ്, അതൊന്നും പുള്ളിക്കാരിയെ അഫക്റ്റ് ചെയ്തിട്ടൊന്നുമില്ല, അങ്ങനത്തെ ഒരു രീതിയിലുള്ള നടപ്പും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മുടെ അനീഷും അനുമോളും തന്ന എപ്പിസോഡിന്റെ ഹൈലൈറ്റ്സ് ആണ് അനീഷും അനുമോളും തമ്മിലുള്ള ഒരു സംസാരമാണ് കേട്ടോ. അപ്പം അനീഷ് പറയുകയാണ്, എനിക്കിനി ഇവിടെ കൂടുതൽ ദിവസം നിൽക്കാൻ എനിക്കിഷ്ടം.
അപ്പം പിന്നെ എനിക്ക് ഇവിടെ നിന്ന് വെളിയിൽ പോവേ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഷാനവാസ് അവിടെ ഇരുന്ന് അപ്പുറത്തിരുന്ന് ഷാനവാസ് ട്രോളുന്നുണ്ട്. ഞാൻ രാവിലെ എണീറ്റ് വരുമ്പോൾ അനീഷാണെങ്കിൽ നേരത്തെ എണീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 10 പ്രാവശ്യം നടന്ന് കിളികളോടും അതിനോടും ഇതിനോടും എല്ലാം കുറേ വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ പാട്ടിട്ട് കഴിയുമ്പോൾ ഡാൻസ് കളിക്കാൻ വരുന്നത്, എന്തൊരു മനുഷ്യനാടേ ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഷാനവാസ് അവിടെ ഇരുന്ന് അനീഷിനെ ഭയങ്കര രീതിയിൽ ട്രോളുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ പിന്നെ എന്താ പറയുക, അങ്ങനെ അനീഷിനെ ട്രോളുന്നുണ്ട്, അങ്ങനത്തെ ആ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇത് കാണിക്കുന്നുണ്ട്, അതായത് ടോട്ടൽ ഇപ്പം ഫൈനൽ വിന്നറിന് കിട്ടാൻ പോകുന്നത് 45 ലക്ഷം അല്ല 50 ലക്ഷമായിരുന്നു. അതിൽ നിന്ന് 43,520 ആയിട്ട് എമൗണ്ട് കുറഞ്ഞിട്ടുണ്ട്. മാക്സിമം എനിക്ക് തോന്നുന്നു അതിൽ നിന്നൊരു 3 ലക്ഷം കൂടെ അവർ കുറച്ച് 40 ലക്ഷമായിട്ടാണ് വിന്നറിന് കൊടുക്കാൻ പോവായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇപ്പം 7 ലക്ഷത്തോളം ആ ഒരു എമൗണ്ടിൽ നിന്ന് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ അനുമോൾ കിച്ചണിലേക്ക് വരികയാണ് ഗൈസ്. അങ്ങനെ കിച്ചണിൽ വന്നു. കിച്ചണിൽ പോയിട്ട് കുറച്ച് എന്തോ എന്താണ് വെളുത്തുള്ളി എന്തോ ചതച്ചിങ്ങനെ ഇടുകയാണ്. അപ്പം ഇടുമ്പോഴത്തേക്ക് മറ്റേ അക്ബറിന് ഇഷ്ടപ്പെടുന്നില്ല. അപ്പം അക്ബർ പറയാണ് ഇവിടെ കയറത്തില്ല എന്ന് പറഞ്ഞു പോയതല്ലേ. അപ്പം നെവിൻ വന്നിട്ട് പറയാം അതിനിപ്പോൾ എന്താടാ നീ മിണ്ടായിരിക്കി എന്നുള്ള രീതിയിൽ. ഇപ്പം നെവിന് ഭയങ്കര ഇപ്പം കുഴപ്പമൊന്നുമില്ല കേട്ടാ. അത് കഴിഞ്ഞ് നമ്മുടെ സാബുവും ഷാനവാസും തമ്മിലുള്ളൊരു കോൺവെർസേഷൻ ആണ്. അപ്പം സാബു പറയുന്നുണ്ട്, എന്നെ ഇത്രയും നാളും പ്രേക്ഷകരൊക്കെ സപ്പോർട്ട് ചെയ്ത് ഞാനിവിടെ നിൽക്കുന്നുണ്ടല്ലോ, അപ്പം ഞാനിവിടെ നിൽക്കുന്നുണ്ടല്ലോ. അപ്പൊ ഷാനവാസ് ആ ഞങ്ങൾക്കും അതാണ്, നീ ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിലൊക്കെ പറയാണ്. എന്നിട്ട് സാബു മോൻ പറയാണ് ഞാനിവിടെ ചിരിച്ച് സന്തോഷിച്ച് നിൽക്കുന്നൊന്നും ആർക്കും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ഷാനവാസ് പറയും എനിക്കും ഞങ്ങൾക്കും ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. പ്രത്യേകിച്ചും പുള്ളി ഉദ്ദേശിച്ച ആരാണ്, നെവിനെയാണ് പുള്ളി ഉദ്ദേശിച്ചത്. അപ്പൊ അവർക്ക് ആ ഒരു ഗ്രഡ്ജും കാര്യങ്ങളും ഒക്കെ കിടക്കുകയാണല്ലോ. അങ്ങനെ അക്ബർ വന്നിട്ട് സാബുമാനോട് ചോദിക്കുകയാണ്, എത്ര ഡിസ്ട്രിക്റ്റുകളുണ്ട് കേരളത്തിൽ, എത്ര ഡിസ്ട്രിക്റ്റ് ഉണ്ടെന്ന് ചോദിച്ചു. അപ്പം പുള്ളി പറഞ്ഞു എന്താ തലശ്ശേരി ഒരു ഡിസ്ട്രിക്റ്റാണ്, പിന്നെ ഏതോ ഒരു സ്ഥലം കൂടെ കായംകുളം ഡിസ്ട്രിക്റ്റാണ് എന്നൊക്കെ പുള്ളി ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും നമ്മുടെ അനുമോൾ ആൻഡ് അനീഷിൻ്റെ ഒരു കോൺവെർസേഷനാണ് കേട്ടോ. ഈ വീടിനെ ഞാൻ അത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് സ്നേഹിക്കുന്നു. അപ്പം അനീഷ് പറയാ, ഞാൻ ഇങ്ങനെ സ്നേഹം കിട്ടുന്ന സ്ഥലത്തൊന്നും ഞാൻ പോകത്തില്ല, 10,000 അല്ല 20,000 അല്ല, കൊല്ലം കൊല്ലം വർഷങ്ങളോടെ ഞാൻ അവിടെ നിൽക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളീൻ്റെ ഒരു ശൈലി ഉണ്ടല്ലോ, ആ ഒരു ശൈലിയിൽ ഇങ്ങനെ പറയാണ്. അപ്പൊ അതെല്ലാം കേട്ട് ഇങ്ങനെ അനുമോൾ ഇങ്ങനെ കടക്കുന്നുമുണ്ട്. എന്നിട്ടൊരു വൻ ഡയലോഗായിരുന്നു കേട്ടോ. പിന്നെ അപ്പം എനിക്ക് ചോദിക്കാനുള്ളൊരു ക്വസ്റ്റ്യൻ, അപ്പം അനീഷേട്ടന് വീട്ടിൽ നിന്നും സ്നേഹമൊന്നും കിട്ടുന്നില്ലേ എന്നുള്ളൊരു കാര്യമാണ് എനിക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ട് കേട്ടോ. ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ പുള്ളി വെളിയിലിറങ്ങിയിട്ട് പുള്ളി ഇത് കാണുകയാണെങ്കിലൊന്ന് പറയണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പം അനീഷേട്ടനെ ആരും സ്നേഹിക്കാനില്ലേ എന്നുള്ളൊരു രീതിയിൽ അനു അത് ചോദിക്കുന്നുമുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡൊന്നുമല്ല, കുറച്ച് മുന്നത്തെ ആൾക്കാരൊക്കെ എന്താ പറയുക, നമ്മളിങ്ങനെ പറയത്തില്ലേ ക്ലീശ ഡയലോഗ്സ് ഒക്കെ ഇല്ലേ, ആ ഒരു ക്ലീശ സാധനം പുള്ളി അടിക്കുന്നുണ്ട്. അതായത് സ്നേഹിക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ ജീവിതത്തിന് അർത്ഥമുള്ളൂ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഡയലോഗ്സ് ഒക്കെ ഭയങ്കരമായിട്ട് അടിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഒരു ഓഡിയൻസ് റെസ്പോൺസ് അല്ല, അനീഷിൻ്റെ നാട്ടിൽ പോയിട്ട് അവിടെയുള്ള ആൾക്കാരുടെയൊക്കെ കുറേ റിവ്യൂസ് ഒക്കെ എടുത്ത്. അപ്പം നമ്മളൊരു 5-6 പേരുടെ റിവ്യൂസാണ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുള്ളത്. പക്ഷേ എങ്കിൽ കൂടിയും അവിടെയുള്ള കുറേ ആൾക്കാർ നമ്മുടെ അടുത്ത് സംസാരിച്ചു. അവരൊന്നും വീഡിയോ എടുക്കാനായിട്ട് വില്ലിങ് അല്ലായിരുന്നു. അപ്പം അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ആയിട്ട് എടുക്കാഞ്ഞത്. പക്ഷെ അവരൊക്കെ സംസാരിച്ച ആൾക്കാർ അനീഷിൻ്റെ കൂടത്തിൽ ക്ലാസ്സിൽ പഠിച്ചവരൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ പറയും ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ളൊരു, കൂടെ പഠിച്ചവർ ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. ഇപ്പം ഒരു കാര്യം വർത്താനം പറയണമെങ്കിൽ തന്നെ അത് വായിൽ വെച്ച് അങ്ങനെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഇന്ന് അവിടെ പോയി അത്രയും ബഹളം ഉണ്ടാക്കുക, അല്ലെ ഇത്രയും ഇങ്ങനെ നിൽക്കുക എന്ന് പറയുമ്പോൾ ബുദ്ധിയൊക്കെ ഉണ്ടായിരുന്നു, നല്ലതായിട്ട് പഠിക്കും, അല്ലെ നല്ല കഴിവുള്ള ആളാണ്. പക്ഷെ അങ്ങനെ വലിയ സൗണ്ടോ അല്ലെങ്കിൽ അങ്ങനെ സംസാരിക്കുകയോ അങ്ങനെ ഒരു വ്യക്തിയാണ് പുള്ളി. ഇങ്ങനെയൊക്കെ ഡയലോഗ്സ് ഒക്കെ അടിച്ചു കേട്ടോ. അപ്പം എന്തായാലും ഫൈനൽ സ്ട്രാറ്റജി ആയിരിക്കാം. അങ്ങനെ പിന്നെന്താണ്, പിന്നെ വേറെ സംഭവമൊന്നുമില്ല. ഇതായിരുന്നു എപ്പിസോഡിന്റെ മെയിൻ ആയിട്ടുള്ള. പിന്നെ ആദിലയ്ക്ക് അല്ല നൂറയ്ക്ക് ഒരു സംഭവം, എന്തോ ഒരു സാധനം അനുമോൾ ഇങ്ങനെ വായിലേക്ക് വെച്ച് കൊടുക്കാൻ പോകുന്നുണ്ട്. അപ്പം നൂറ കഴിക്കാനും താല്പര്യമില്ല. പക്ഷെ ബാക്കി അവരെല്ലാവരും പറയും നീ കഴിക്കുമെന്ന് പറയുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ കഴിച്ചിട്ട് പോകുന്നുണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ആദിലെ നൂറയും കൂടെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആദിലെ നൂറയും കൂടെ ഇങ്ങനെ വന്നിട്ട് പറയാണ്, അനുമോൾ ഇങ്ങനെ സ്ക്രീൻ സ്പേസ് വാങ്ങിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇരിക്കുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ അനുമോളെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലായിടത്തും അനുമോളാണ്, എവിടെ ആര് സംസാരിച്ചാലും മാറിയിരുന്ന അനുമോളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നെവിനും ആദിലയും കൂടെ രാത്രിയിൽ മറ്റേ പാല് കട്ടുപിടിക്കാൻ വേണ്ടി പോവാ. അപ്പം അക്ബർ വന്നിട്ട് പറയാം, എന്തൊരു അവസരവാദിയാടാ ഇത്, കഴിഞ്ഞ ആഴ്ച നീ ഇവളുമാരെ കുറ്റം പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയല്ലായിരുന്നു, ഇപ്പം നിങ്ങൾ എന്നിട്ട് ആദിലേക്ക് ഭയങ്കര പേടി, ദൈവമേ ആരെങ്കിലും കണ്ടാലോ എന്നൊക്കെ പറഞ്ഞു പോവാ. അപ്പൊ അക്ബർ കണ്ടുപിടിച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആദിലയും അക്ബറും തമ്മിലൊരു കോൺവെർസേഷനായി. അക്ബറിന് അനുമോളെ ഒട്ടും കണ്ടുകൂടാ. അപ്പൊ അക്ബർ അതിന്റെ കാര്യങ്ങളൊക്കെ പറയാണ്, എന്നോട് ഇങ്ങനെയാണ് അങ്ങനെയാണെന്നുള്ള ഗ്രഡ്ജ് വരാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പൊ ആക്ച്വലി അനുമോളും ആദിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അനുമോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ നിൽക്കുന്ന ഫ്രണ്ട് ഒരിക്കലും അവളെക്കുറിച്ച് നെഗറ്റീവ് പറയില്ല. അവൾ എന്ത് ചെയ്താലും നീ അടിപൊളിയാ, നീ സൂപ്പറായിട്ട് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ ആയി പോകുന്നൊരു വ്യക്തിയാണ് അനുമോള്. പക്ഷെ ആദിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ഫ്രണ്ടിൻ്റെ ഒരു, അതായത് ഫ്രണ്ടിനൊരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ പുള്ളിക്കാരി പറയും. പക്ഷെ അതിൻ്റെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ എല്ലാവരുടെയും മുന്നിൽ വെച്ചാ പറയുന്നത്. അതിന്ന് ആദിലെ എടുത്ത് പറയുന്നുണ്ട്, ഞാനിങ്ങനെ എന്തൊരു പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ അവൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പോകുന്നുണ്ട്, ഞാൻ ആരുടെ മുന്നിലൊന്നും വെച്ചല്ലാന്ന്. പക്ഷെ അത് മുന്നിൽ വെച്ചാണ് പുള്ളിക്കാരി പറഞ്ഞു കൊടുക്കുന്നത്.
അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. അങ്ങനെ അല്ലാതെ പറഞ്ഞ് ഇവരൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പം ആരൊക്കെ എന്തൊക്കെ ഇവർ പറയുന്നുണ്ട്, സ്ക്രീൻ സ്പേസ് കൊടുക്കല്ലേ, നൂറെ കൂടുതലായിട്ടും പറയുന്നുണ്ട് അനുമോൾക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കരുത് അനുമോൾ. പക്ഷേ ഇവർ ഈ അനുമോളെ കുറിച്ചാണല്ലോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒക്കെ അവളവിടെ ഇല്ലെങ്കിൽ പോലും സ്ക്രീൻ സ്പേസ് കിട്ടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് ഈ പൊട്ടന്മാർക്ക് മനസ്സിലാവത്തില്ല. സോ എല്ലാവരും മാറി നിന്നിപ്പോൾ അനുമോളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ അനീഷിന്റെ ലവ് കോംബോ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അനീഷ് ഇങ്ങനെ എന്താണ് പ്രണയാഭ്യർത്ഥനയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഗൈസ്, എന്താകും നമുക്കറിയാം, കണ്ടറിയാം. സോ സ്ട്രാറ്റജി ആണോ അനീഷിന്റെ ഒരു ഗ്രാഫ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം ഒരു ചൊറിയൻ, പിന്നെ ഒരു നല്ല ഉണ്ണിക്കുട്ടൻ, പിന്നെ ഒരു ഫ്രണ്ട്ഷിപ്പ്, പിന്നെ ഒരു ലവ് സ്ട്രാറ്റജി ഇപ്പോൾ ഫൈനലി വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും കഴിയാം. പക്ഷെ എനിക്ക് തോന്നി ഈ ലവ് സ്ട്രാറ്റജി അനീഷിന്റെ ഗെയിമിനെ ഒരുപാട് ബാധിച്ചിട്ടുണ്ട്. കാരണം ലൈക്ക് അനീഷ് എന്ന് പറയുന്ന ഒരു സംഭവം, അനീഷിന്റെ ഒരു കണ്ടന്റ് ഭയങ്കരമായിട്ട് വരുന്നില്ല. ഒരുപാട് പേരിങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ലൈക്ക് കണ്ടന്റ് അങ്ങനെ എറിച്ച് നിൽക്കാനായിട്ട് അനുമോളാണ് അടിയുടെ കാര്യത്തിലാണല്ലോ അങ്ങനെയൊക്കെ നമ്മൾ ഓരോ എപ്പിസോഡ്സ് എടുത്ത് നോക്കുകയാണ്. പക്ഷേ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇവരുടെ ഒരു കോമ്പിനേഷന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കുറേ വരുന്നുണ്ട്. പക്ഷേ നമുക്ക് എടുത്ത് പറയാനുള്ളതാണെങ്കിലും അതൊക്കെ ആണെങ്കിൽ തന്നെ നമ്മുടെ അനുമോള് കുറേ സാധനങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏഷ്യാനെറ്റ് തന്നെ ഇവരെ കളിയാക്കുന്ന ഒരു സ്റ്റാറ്റ്സ് ഇട്ടിരുന്ന് ഞാൻ കണ്ടിരുന്നു ഇൻസ്റ്റയിലും അല്ലാതൊക്കെ ഇട്ടിട്ടുണ്ട്. അവരും ഒരുപാട് ഇങ്ങനെ വീഡിയോസൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം എനിക്കതൊരു ജെന്യുവൻ ലവ് ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല, ജെന്യുവൻ ആയിട്ടൊന്നും എനിക്കൊന്നും തോന്നുന്നില്ല. എന്തായാലും കൊള്ളാം. എന്തായാലും അനീഷിന്റെ ചിരിയും, അനീഷിന്റെ വേറൊരു ക്യാരക്ടറാണ് കാണുന്നത് സ്ക്രീനിൽ, ഭയങ്കര ചിരിയും പിന്നെ പുറകെ നടപ്പും സപ്പോർട്ടും ഒക്കെ കാണുമ്പോൾ it's like ഒരു 19 പ്രണയം ഇങ്ങനെ കാണാൻ നമുക്ക് പറ്റും. സോ എന്തായാലും അടുത്തൊരു അപ്ഡേറ്റുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. It's me Chanchal signing off. Bye.